പുതിയ വർക്ക് ഏതൊക്കെയാണ്?
ഇപ്പോ ബ്രൊമാൻസ് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞു. റിലീസ് ഡേറ്റ് ഇന്നലെയാണ് അനൗൺസ് ചെയ്തത്, ഫെബ്രുവരി ഫോർട്ടീൻത്തിനാണ്. അടുത്തതൊരു തമിഴ് സിനിമയായിരിക്കും, ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല.
വിജയുടെ കൂടെയാണോ?
ഓ,
വിജയുടെ കൂടെയാണോ?
വിജയുടെ കൂടെയാണെന്ന് അല്ല, തമിഴില് വേറെയും ആക്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ വിജയ് സാർ ഇപ്പൊ തൽക്കാലം ഒരു ഗ്യാപ്പ് എടുത്തിരിക്കുവാണല്ലോ. എനിക്കിപ്പോ അത്രയും എനിക്ക് സിനിമ ഇപ്പൊ ഞാൻ കമ്മിറ്റ് ചെയ്ത സിനിമ എന്തായാലും വിജയ് സാറിന്റെ സിനിമയല്ല, സാർ ഗ്യാപ്പ് എടുത്തിരിക്കുവാണല്ലോ. തിരിച്ചു വരുമ്പോ ചിലപ്പോ അപ്പൊ പറ്റിയ അപ്പൊ അഭിനയിക്കാം. ഒരു ഐഡിയ ഒന്നും മൈൻഡിൽ ഇല്ലാത്തത് കൊണ്ട് എല്ലാം ഞാൻ എന്തായാലും എക്സ്പ്ലോർ ചെയ്യും. ഞാൻ ഇവിടെ നോക്കി, എനിക്ക് ഒരുപാട് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു വെഡിങ് പ്ലാൻ ഉണ്ടെങ്കിൽ I definitely visit sir. ഞാൻ നേരത്തെ വിളിച്ചറിയിക്കാം. ആ, എന്തായിരുന്നു ചോദ്യം? ഞാൻ മറന്നുപോയി.
കല്യാണ പ്ലാൻ എന്താണ്?
ആ കല്യാണം ആ ഐഡിയ എന്താണെന്നല്ലേ?
കല്യാണ പ്ലാനാ, ഡ്രസ് പ്ലാൻ,
ആ, ഭയങ്കര സിമ്പിൾ.
കല്യാണ പ്ലാനും പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ഞാൻ ലൈറ്റ് കളേഴ്സ് എന്തെങ്കിലും ആയിരിക്കും പ്രിഫർ ചെയ്യാൻ തോന്നുന്നു. മോസ്റ്റ്ലി വൈറ്റോ ലൈറ്റ് ക്രീമോ അങ്ങനത്തെ എന്തെങ്കിലും കളർ ആയിരിക്കും. That's പറയാൻ പറ്റില്ല കേട്ടോ, പറയാൻ പറ്റില്ല. ചേഞ്ച്.